എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ശാരീരിക ലക്ഷണ ശാസ്ത്രങ്ങളുടെ അധ്യായങ്ങളിൽ കാലിലെ ആദ്യത്തെ വിരലിനേക്കാളും രണ്ടാമത്തെ വിരലിന് നീളം കൂടുതലുണ്ടായാൽ എന്ത് മനസ്സിലാക്കാം, കയ്യിലെ തള്ളവിരലിൻ്റെ വളവ് നോക്കി എന്ത് മനസ്സിലാക്കാം, നല്ല വ്യക്തികളുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം, സൗഭാഗ്യവതികളായ സ്ത്രീകളുടെ ലക്ഷണങ്ങൾ, നീചന്മാരായ വ്യക്തികളുടെ ലക്ഷണങ്ങൾ, താടിയിൽ കുഴിയുള്ള വ്യക്തികളുടെ സ്വഭാവം എങ്ങനെ, മുകളിലെ മുൻനിരയിലുള്ള പല്ലിനെ അകലമുണ്ടായാൽ അവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയായിരിക്കും, നാസി അഥവാ പൊക്കിൽ നോക്കി എന്തെല്ലാം മനസ്സിലാക്കാം, പുരികങ്ങൾ എത്ര വിധം, വ്യത്യാസങ്ങൾ എന്തെല്ലാം, കുഞ്ഞുങ്ങളുടെ തലയിൽ കാണുന്ന ചുഴി എന്തെല്ലാം മനസ്സിലാക്കി തരുന്നു, നെഞ്ചിൽ രോമമുള്ള വ്യക്തികൾ എങ്ങനെയായിരിക്കും, ചെവിയിൽ രോമമുള്ള വ്യക്തികൾ എങ്ങനെയായിരിക്കും എന്ന് വേണ്ട പല ശരീര ലക്ഷണങ്ങളെപ്പറ്റി വിവരിച്ചിരുന്നു. ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. ഈ അധ്യായത്തിൽ ഒറ്റ നോട്ടം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റിയ ചില കാര്യങ്ങളെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം ശിരസ്. ഒരു വ്യക്തിയുടെ ശിരസ് നോക്കി എന്തെല്ലാം മനസ്സിലാക്കാമെന്ന് നോക്കാം. വലിയ ശിരസുള്ളവർ ബുദ്ധിമാന്മാരും ദീർഘായുസ്സുമുള്ളവരുമായിരിക്കുമെന്ന് കാണുന്നു. തലയുടെ പുറകുഭാഗം രണ്ടായി തോന്നിയാൽ അവർ ദുഷ്കർമ്മികളും നിത്യദാരിദ്ര്യത്തിൽ വലയുന്നവരുമായിരിക്കുമെന്ന് കണക്കാക്കാം. തല പകുതിക്ക് മേലോട്ട് വലുതായി കാണുന്നവർ നിത്യ ദുരിതം അനുഭവിക്കുമെന്ന് കാണുന്നു. നെറ്റിക്ക് മുകൾ വശം ഉയർന്നിരിക്കുന്ന മുഖം ധർമ്മിഷ്ഠരുടെ ലക്ഷണമാണെന്ന് കരുതുന്നു. ഇടത്തെ ചെവിക്ക് മുകളിൽ മുഴ പോലെയുള്ളവർ കീർത്തി, ധനം എന്നിവ നേടുന്നവരായിരിക്കും. അടുത്തത് തലമുടി. കുറ്റി തലമുടി പിശുക്കൻ്റെ ലക്ഷണമാണ്. വളർച്ചയും നിബിഡവുമായ മുടിയുള്ളവൾ ഭർത്താവിൻ്റെ മനസ്സിൽ ഭയം വളർത്തും. ചുരുണ്ട് നീലിച്ച മുടിയുള്ളവൾക്ക് സന്താനഭാഗ്യവും ഭർതൃസൗഭാഗ്യവും ലഭിക്കുന്നു. അടുത്തതായി മുഖം കണ്ട് എന്തെല്ലാം മനസ്സിലാക്കാമെന്ന് നോക്കാം. വട്ടമുഖമുള്ളവർക്ക് അറിവുണ്ടാകും, പക്ഷെ ദയ കുറവായിരിക്കും.
നീളമുള്ള മുഖമുള്ളവർ ചിന്തകരും ജ്ഞാനികളുമായിരിക്കും. കോഴിമുട്ടയുടെ ആകൃതിയുള്ള മുഖമുള്ളവർ ചിന്താശക്തി, ആദർശശുദ്ധി, വിദ്യ, കല, ഭരണരംഗങ്ങളിൽ പാടവമുള്ളവരും ഭാഗ്യശാലികളുമായിരിക്കും. ഉരുണ്ടതും ചെറുതുമായ മുഖമാണ് നല്ല ലക്ഷണം. അഴകും രക്തപ്രസാദമുള്ള മുഖം ഭാഗ്യശാലിയുടേതായിരിക്കും. ചിരി സ്ഫുരിക്കുന്ന മുഖമുള്ളവർ സന്തുഷ്ടരും കലാതൽപരരും ഭാഗ്യവാന്മാരും ആണ്. അടുത്തത് നാസിക അഥവാ മൂക്ക്. അറ്റം നീണ്ടു വളഞ്ഞിരിക്കുന്ന മൂക്കുള്ളവർ പ്രതാപികളായി തീരും. നീളം കൂടിയ ചെറിയ ദ്വാരമുള്ള മൂക്കുള്ളവനെ ഒരു കാര്യത്തിലും ആർക്കും പിന്നിലാക്കാൻ കഴിയില്ല. വട്ടമൂക്കുള്ളത് കള്ളലക്ഷണമാണെന്ന് പറയുന്നു. പരന്ന് മാംസളമായ നീളം കുറഞ്ഞ മൂക്കുള്ളവർ കഠിനാധ്വാനം ചെയ്ത് ധാരാളം ധനം സമ്പാദിക്കുന്നവരാണെങ്കിലും ഇവർക്ക് ദരിദ്രനായി കഴിയേണ്ടി വരും. പതിഞ്ഞ മൂക്ക് ചതിയന്മാരുടെ ലക്ഷണമാണെന്ന് പറയുന്നു. വിയർക്കുന്ന മൂക്കുള്ളവൾ സ്വന്തക്കാരോടും അയൽക്കാരോടും കലഹിക്കുന്നവളായിരിക്കും. വില്ലുപോലെ വളഞ്ഞ വലിയ മൂക്കുള്ളവർ മിതഭാഷികളും മര്യാദക്കാരും ചിന്തകരും ആയിരിക്കും. ഇവർക്ക് ആയുസ്സും കൂടും. ഇനി അടുത്തത് ചെവി. രോമാവൃതമായ ചെവിയോട് കൂടിയുള്ളവർ നിഷ്കളങ്കരും സ്വന്തക്കാരെ സ്നേഹിക്കുന്നവരും ആയിരിക്കും. നീണ്ട ചെവികൾ വഴക്കാളിയുടെ ലക്ഷണമാണ്. വട്ടച്ചെവി ദുഷ്ടന്മാരുടെ ലക്ഷണമാണ്. എലിച്ചെവിയും വഴക്കാളിയുടെ ലക്ഷണമാണ്. ഒട്ടിച്ചേർന്ന ചെവി പറ്റിക്കുന്നവരുടെ ലക്ഷണമാണ്. വലിപ്പം കൂടി തൂങ്ങിയ ചെവിയുള്ളവർ ആരോഗ്യവും ദീർഘായുസ്സും ജനസ്വാധീനവും ജീവിത സുഖമുള്ളവരും ആയിരിക്കും. മുന്നോട്ട് വളഞ്ഞു നിൽക്കുന്ന ചെവിയുള്ളവർ ഉത്സാഹശീലരും കൗശലക്കാരും ഭാഗ്യവാന്മാരും ആയിരിക്കും. അടുത്തത് കവിൾ. തടിച്ചു വീർത്ത കവിളുള്ളവർ സമ്പന്നരും ഭാഗ്യശാലികളുമായിരിക്കും. ഒട്ടിയ കവിൾ കൗശലക്കാരുടേതാണ്. നുണക്കുഴിയുള്ളവർ പ്രസരിപ്പും ആരോഗ്യവും വശീകരണ ശക്തിയുള്ളവരും ആയിരിക്കും. അടുത്തത് പല്ല്. സുന്ദരമായ പല്ലുള്ളവർ സമ്പന്നരായിരിക്കും. വീതിയുള്ള പല്ലുകൾ അവിവേകികളുടെ ലക്ഷണമാണെന്ന് പറയാം. മുല്ലമൊട്ടുകൾ പോലെ പല്ലുകൾ ഉള്ളവർക്ക് ഭർത്താവിലൂടെ പ്രശസ്തി ലഭിക്കും. ഇക്കൂട്ടർ അല്ലലലട്ടുമില്ലാതെ ജീവിക്കും. അകൽച്ചയുള്ള പല്ലുള്ളവർക്ക് ആത്മഭീതിയും അഹങ്കാരവും വർദ്ധിക്കും. നിരയൊത്ത് നീളം കൂടിയ പല്ലുള്ളവർ ചിന്തകരും വിദ്യാസമ്പന്നരും ആയിരിക്കും. അകത്തോട്ട് ചാഞ്ഞ പല്ലുള്ളവർ സമാധാനപ്രിയരായിരിക്കും.
അടുത്തത് മീശ. കറുത്ത് നേർത്ത മീശയുള്ളവർ ഭാഗ്യശാലികളായിരിക്കും. കട്ടിമീശ ഉള്ളവർ സ്വതന്ത്രരും കഷ്ടപ്പെടാൻ മിടുക്കരുമായിരിക്കും. പല വശത്തേക്ക് ചാഞ്ഞ് വളരുന്ന മീശയുള്ളവർ മനസ്സുഖമില്ലാത്തവരും ബദ്ധപ്പാടുകാരും ദരിദ്രരുമായിരിക്കും. മീശയുള്ള സ്ത്രീകൾ തൻ്റേടികളായിരിക്കും. ദാരിദ്ര്യം അനുഭവിക്കുന്നവരുമായി കാണുന്നു. അടുത്തത് നാക്ക്. കനം കുറഞ്ഞ ചുവപ്പ് നിറത്തിലുള്ള നാക്കുള്ളവർ വാഗ്മികളും സരസരും ഭാഗ്യവാന്മാരും ആയിരിക്കും. കട്ടിയുള്ളതും പരുപരുത്തതുമായ നാക്കുള്ളവർ ദുർനടത്തിപ്പുകാരായിരിക്കും. നീളം കൂടിയ നാക്കുള്ളവർ ദരിദ്രരും നീളം കുറഞ്ഞ നാക്കുള്ളവർ കർമ്മധീരരുമായിരിക്കും. അടുത്തത് കൈകൾ. നീളമില്ലാത്ത കൈകൾ നിത്യദാരിദ്ര്യത്തിൻ്റെ ലക്ഷണമാണ്. ശോഷിച്ച കൈകൾ പിടിവാശിക്കാരുടെ ലക്ഷണം. കാൽമുട്ടോളം എത്തുന്ന കൈയുള്ളവർ ഭാഗ്യവാന്മാരാണ്. രോമം നിറഞ്ഞ കൈയുള്ളവൻ അഭിസാരകൻ ആയിരിക്കും. വളവില്ലാത്ത നീണ്ടുമെലിഞ്ഞ കൈയുള്ളവർ കള്ളം പറയും. കലഹപ്രിയരുടെ കൈകൾ വിയർക്കുന്നു. അടുത്തത് വയറ്. പരന്നതും ഒതുങ്ങിയതുമായ വയറ് വിദ്യാസമ്പന്നന്റെയും അഭിമാനിയുടെയും ലക്ഷണമായിരിക്കും. പള്ള ചാടിയ വയറുള്ളവൻ ദുഃഖിതനായിരിക്കും. ഞൊറിഞ്ഞ വയർ മിടുക്കികളുടെ ലക്ഷണം. വയറിൽ രണ്ട് ഞൊറി കാണുന്നുവെങ്കിൽ അധികാരസ്ഥാനം ലഭിക്കുന്ന കുട്ടികൾ ഇവർക്ക് ജനിക്കും. അടുത്തത് മുതുക്. ആമപ്പുറം പോലെ മുതുകുള്ളവർ ഉത്തമൻ. മുതുകത്ത് എല്ലുള്ളവൻ കഠിനഹൃദയനായിരിക്കും. അടുത്തതായി അരക്കെട്ട്. തടിച്ച അരക്കെട്ട് കഴിവില്ലാത്ത പുരുഷന്റെ ലക്ഷണമാണ്. ഇത്തരം പുരുഷന്മാർ സ്ത്രീകൾക്ക് വേണ്ടി അടിമപ്പണി ചെയ്യും. ഒതുങ്ങിയ അരക്കെട്ടുള്ള പുരുഷൻ സത്കർമ്മി. ഒതുങ്ങിയ അരക്കെട്ടുള്ള പുരുഷന്മാർ സത്കർമ്മികളായിരിക്കും. അടുത്തത് കാലുകൾ. കറുത്ത രോമമുള്ള കണങ്കാൽ പുരുഷന്മാർക്ക് ഉത്തമം. കണങ്കാലിൽ നേർത്ത രോമമുള്ളവർ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെടുമെന്ന് കാണുന്നു. കൊഴുത്ത കണങ്കാൽ നർത്തകിയുടെ ലക്ഷണം. കൊഴുത്ത കാൽമുട്ടുള്ള പുരുഷന്മാർ ധനവാന്മാർ, സ്ത്രീകൾ സംസ്കാര സമ്പന്ന. അടുത്തത് നടത്തം. അരയന്നത്തെ പോലെ നടക്കുന്ന സ്ത്രീകൾ സമർത്ഥകളായിരിക്കും. വളരെ വേഗത്തിൽ നടക്കുന്ന സ്ത്രീകൾ നിത്യദാരിദ്ര്യം അനുഭവിക്കുന്നവരും വളരെ പതുക്കെ നടക്കുന്നവൾ ഭാഗ്യമില്ലാത്തവരും ആയിരിക്കും. കവച്ച് നടക്കുന്നവർ മരമണ്ടന്മാരും ആനയെപ്പോലെ നടക്കുന്നവൾ ഉത്തമയും ആയിരിക്കും.
വളരെ വേഗം നടക്കുന്ന പുരുഷന്മാർ കഠിന പരിശ്രമികളായിരിക്കും. പ്രിയരെ, ഇതൊക്കെയാണ് ഒറ്റനോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റിയ ശരീര ലക്ഷണങ്ങൾ. മനുഷ്യരിലെ ഏകദേശ സ്വഭാവ വ്യത്യാസങ്ങൾ അംഗലക്ഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.